എഴുത്ത് വലിയൊരു സമരമുറയാണെന്ന് സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട്. അവിടെ നാം എന്നും നിലകൊള്ളേണ്ടത് വേട്ടയാടപ്പെടുന്ന ഇരകളുടെ കൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് ഹൃദയപക്ഷമാണ്. എഴുത്തുകാരൻ്റെയും സമൂഹത്തിൻ്റെയും ബാധ്യത ആ പക്ഷത്ത് നിലകൊള്ളുക എന്നതാണെന്നും അംബികാസുതൻ പറഞ്ഞു. Pinarayi A K G memorial government higher secondary school Vidyarangam കലാസാഹിത്യവേദിയും വെണ്ടുട്ടായി പൊതുജന വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച സർഗസംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ചിന്നമുണ്ടി വന്നിട്ട് ഇങ്ങനെ കിടന്ന് മരിക്കും, മടി കിടന്ന് മരിക്കും. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയണം, അംബികാസുതൻ അത് വായിക്കുമ്പോൾ കുറേ സമയം കരയണം എന്ന്. ഞാൻ എന്നിട്ട് പുസ്തകം അടച്ചു വെച്ചിട്ട് ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് കരഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുന്നത്. ഇതിൽ പരം എന്ത് അവാർഡാണ് നമുക്ക് കിട്ടാനുള്ളത്? അതിലും വലിയൊരു അവാർഡ്. ഇന്നലെ രാത്രി എനിക്കൊരു വോയിസ് ക്ലിപ്പ് വന്നു. ഏതോ ഒരു ചെറുപ്പക്കാരനാണ്, എറണാകുളത്താണ്. അത് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് കേൾക്കാം. അജ്ഞാതനായ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം അത്തരം സംഗതികൾ നിങ്ങൾക്ക് എഴുത്തുകാർക്ക് കുറേ കിട്ടും. പക്ഷെ അത് കിട്ടണമെങ്കിൽ നമ്മൾ ഈ വായനക്കാരുടെ മനസ്സിനെ സ്പർശിക്കാൻ മാത്രം പറ്റണം. വളരെ ബുദ്ധിജീവിപരമായിട്ട് എഴുതിയാൽ, ദുർഗ്രഹമായിട്ട് എഴുതിയാൽ നമുക്ക് കിട്ടില്ല. പക്ഷെ ആ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വളരെ ബുദ്ധിപരമായ ആശയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാവണം. ഇപ്പം ചിന്നമുണ്ടിയുള്ള
എൻഡോസൾഫാൻ ദുരിത മേഖലയെക്കുറിച്ചും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തീരാ ദുരിതത്തെക്കുറിച്ചും അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നേരിടേണ്ടി വന്ന വൈതരണികളെക്കുറിച്ചും കുട്ടികളോട് മനസ്സുറന്ന് കഥാകാരൻ സംവദിച്ചു. മുതിർന്ന സാഹിത്യകാരന്മാരുമായി വിദ്യാർത്ഥികൾ തുടർച്ചയായി നടത്തുന്ന സംവാദ പരിപാടിയുടെ ഭാഗമായ കാൽപ്പാടുകൾ എന്ന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. കാസർഗോഡുള്ള വസതിയിലെത്തിയാണ് വിദ്യാർത്ഥികൾ അദ്ദേഹവുമായി സംവദിച്ചത്. എട്ടാം തരത്തിൽ പഠിക്കുന്ന പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട രണ്ട് മത്സ്യങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ കഥയെ അടിസ്ഥാനമാക്കിയും അദ്ദേഹത്തിന്റെ രചനാ ലോകത്തിലൂന്നിയുമാണ് സംവാദം പുരോഗമിച്ചത്. സ്കൂൾ വിദ്യാരംഗം കോർഡിനേറ്റർമാരായ സമന്വിത, ഷർമിഷ്ഠ, തൃതീയ, അന്വയ തുടങ്ങിയ വിദ്യാർത്ഥികൾ ചർച്ചയെ മുന്നോട്ട് നയിച്ചു. പ്രധാനാധ്യാപകൻ കെ വി സുരേന്ദ്രൻ, വായനശാല president P Vinodan, senior assistant Thankamani, Vidyarangam coordinator V Reena, Ashadeepa, M A Anilkumar, N Sandhya എന്നിവർ സംവാദത്തിന് നേതൃത്വം നൽകി. Gramika news, Thalassery.